ഹായ്.
ആ. എന്താ കിട്ടിയത് ഇന്നെന്തോ?
എനിക്കിന്ന് മെഡൽ കിട്ടി.
എന്തിന്?
സ്പോർട്സ്.
സ്പോർട്സിനോ?
കാണിച്ചു തരാം.
കാണിക്ക്. നന്ദ കല്യാണിക്ക് കിട്ടിയോ? വാ, കഴുത്തിലിട് നോക്കട്ടെ.
ഒന്ന്.
ഒന്ന് കിട്ടിയോ?
ഫസ്റ്റ് സ്റ്റാൻഡേർഡ്.
ഫസ്റ്റ് ആണല്ലോ, ഫസ്റ്റ് ആണ് കിട്ടിയത്. എന്തിനാ കിട്ടിയത്? ഏ?
അതില്ലേ, ഞാൻ സ്പോർട്സിന് ഒക്കെയാണ് ജയിച്ചത്.
ആ ആ ആ. ആണോ? വാ, ഇതെല്ലാരും ക്ലാപ്പ് ചെയ്തോ? ഏ, കല്യാണിക്ക് ക്ലാപ്പ് ചെയ്തോ? കല്യാണിക്ക് എന്തിനാ? കല്യാണിക്ക് അടുത്ത പ്രാവശ്യം കിട്ടും കേട്ടോ, സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ദേവുന് സന്തോഷായോ? ഏ?
ഞാനേ കുളിച്ച് വന്നതാണ്. ഞാൻ സ്കൂളിൽ വിട്ട് വരുമ്പോ ഇതാണ് ട്ടോ ഉണ്ടാക്കുന്നത്.
അതെന്താണ്?
പുതിയ സാധനമാണ്.
എന്ത് ജ്യൂസാ? എന്ത് ജ്യൂസാ?
പൊമിഗ്രാനൈറ്റ്.
പൊമഗ്രാനൈറ്റിന്റെ ജ്യൂസ് അല്ലേ?
പിന്നെ പുതിയ ഒരു സാധനമുണ്ട്.
നോക്കട്ടെ.
ഇതാരും കഴിച്ചിട്ടില്ലല്ലോ. നോക്ക്, ഇതാരും കഴിച്ചിട്ടില്ലല്ലോ.
അമ്മ,
തുറന്ന് നോക്കാം കേട്ടോ.
വാവ്,
നല്ല രസമുണ്ടോ? എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഛർദിക്ക് വരുന്നു.
എപ്പോഴും നമ്മൾ വടക്കുമ്പോ ഛർദിക്കാനുണ്ട്. അയ്യോ.
ഛർദിക്കോ? തിന്നോ?
ഉണ്ടോ? എന്നാ കല്യാണിക്കോ? നീ ഇത് പൊട്ടിച്ചിട്ട്
അതുകൊണ്ട് മറീന അധികം തിന്നാൻ പറഞ്ഞില്ല.
കല്യാണിക്കാൻ ജ്യൂസ് ഒന്നും ഇഷ്ടല്ലല്ലോ.
ഫുഡൊക്കെ കഴിച്ചു വന്ന് ചായ ഒക്കെ കുടിച്ച്
അപ്പുറത്ത് നോക്കൂ.
അവിടെ നോക്കൂ, അവിടെ നോക്കൂ, അവിടെ ഫുള്ളും മണ്ണുകളാണ്. അവിടെ നോക്കിയേ. ആ രണ്ടൊക്കെ അവിടെ കഴിക്കാൻ സിമ്പിൾ കേറാൻ പണി.
ദേവു? ആ, ഇനി കളിക്കണ്ട, മണ്ണാണ്, അതൊക്കെ ശരിയാക്കാണ്ട് എന്നിട്ട് കളിക്കാം അല്ലേ?
എങ്ങനെ
താഴത്തേക്ക് നാളെ നോക്കും.
ആ, ഇനി അവിടെയൊക്കെ വൃത്തിയാക്കാണ്ട്. നന്ദു, ആ വാ.
അടിച്ചു വരുവോ?
മുറ്റൊക്കെ വൃത്തികേടായി കിടക്കുന്നുണ്ട്, ഇനി അതൊക്കെ വൃത്തിയാക്കണം അല്ലേ? മണ്ണൊക്കെ അവിടേക്ക് ഇട്ടിട്ട് അല്ലേ കല്യാണി?
ശരിയാക്കുന്നു.
ഉം.
ലോറി ഇങ്ങോട്ട് ഇട്ടതാണ്.
ആ അവിടെ കൊറേ മണ്ണുകളുണ്ടായിരുന്നു.
അമ്മേ,
എത്രയാ മണ്ണുകളുണ്ടായിരുന്നു.
ഈ മാങ്ങ ഒക്കെ നോക്ക്, കണ്ടോ?
കൊറേ
ഈ രണ്ട് മാങ്ങ വലുതാവാനായി, കണ്ടോ?
അത് നോക്ക്, ഒരു പുതിയ സാധനമാണ്.
ഉം.
ഇങ്ങോട്ട് വന്നേ, ഒരു പുതിയ സാധനമാണ്.
ഞാൻ ഇങ്ങനെ ചെറുത് മാങ്ങ.
ഇങ്ങോട്ട് വന്നേ, ഇപ്പൊ കാണിച്ചു തരാം.
ഇതാ, ഇതാ. ഇത് സിമ്പിളായിട്ട് പറിക്കാൻ പറ്റും.
ഉം. ഇതറങ്ങ.
രണ്ട് മുകളിൽ കയറി രണ്ടെണ്ണം.
ആ, അവിടെയൊക്കെ ഉണ്ട് കണ്ടോ?
അതൊക്കെ പറിക്കാൻ പറ്റുന്നുണ്ട്.
അമ്മേ, അമ്മ ഒരു പുതിയ സാധനം കൊണ്ട് വന്നേ.
എന്താ അവിടെ കണ്ടോ മാങ്ങ?
കണ്ടോ, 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 കണ്ടോ.
എന്താ മാങ്ങ?
അമ്മേ, അത് നോക്കിയേ.
അതാ വലിയ മാങ്ങ കണ്ടോ അല്ലേ? ആ.
അതൊക്കെ എവിടുന്നോ വെക്കുന്നതാണ്.
പടിയോണ്ട് നമ്മളത് പറിച്ചെടുക്കാനാവൂലേ?
ഉം.
ആ രണ്ട് മാങ്ങ കണ്ടത് വലുതായി ഞങ്ങൾക്ക് സ്വന്തമായിട്ട് പറിച്ചെടുക്കട്ടോ.
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഉപ്പും കിട്ടാ.
ഉണ്ണിമാങ്ങ ഇങ്ങനെ വീഴാറുണ്ട്, ഉണ്ണിമാങ്ങ ഇങ്ങനെ വീഴാറുണ്ട്.
ഉം.
അമ്മ, ഇന്നലെ അവ ഇതുകൊണ്ടാണ് കോരിയെ.
ആ, അതുകൊണ്ടാ കോരി. എന്നിട്ട് എന്നാ എക്സാം തുടങ്ങണേ?
അത് തിങ്കളാഴ്ച.
ഇവിടെയൊക്കെ മണ്ണുണ്ടായിരുന്നല്ലോ.
മൺഡേ ആണോ?
ആ, വേണ്ട.
മൺഡേ. അതൊക്കെ എടുത്തിട്ടു, അതിക്കൂടെ ഒക്കെ എടുത്തിട്ടു മണ്ണൊക്കെ.
മൺഡേ. മണ്ണൊക്കെ ഞാൻ ഇട്ടേക്കാം.
ഉം. ഉം.
കഴിയാനായി. ഇപ്പൊ ഒരു ദിവസം കൂടി ഉള്ളൂ, ഉച്ച വരെ ഉള്ളൂ കേട്ടോ, ഉച്ച വരെ.
നോക്ക്, മണ്ണ് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു, ഇപ്പൊ വന്നതാണ് ഇന്ന്.
ആ.
അല്ല, ഇന്നലെ വന്ന ഞങ്ങള് വരുമ്പോ.
അപ്പൊ പിന്നെ 2 ദിവസം സ്കൂളില്ല.
ഉം.
അത്ര.
നാളെ.
നാളെയും കൂടി ഉള്ളു കേട്ടോ സ്കൂള്.
നാളെ സ്കൂളുണ്ട്, ഉച്ച വരെ ഉള്ളൂ.
ആ. ആ. നന്ദു ആരെ ചെരുപ്പാ ഇടണേ?
അപ്പോ അത് എന്റെ ചെരുപ്പാണ് പണ്ട്.
അത് പൊട്ടിയതാ.
ഇതാണ്.
എന്താണ് എന്താണ് ഒരു വിറ്റ്.
ഒരു വിട്ട് കാണിച്ചു തരാം.
ആ, ഓക്കെ. അയ്യോ, ഇതാരട്ടെന്ന് നന്ദു?
ഞാൻ കാട്ടരമേ.
എന്താ നന്ദു അത്? ആ, പൊട്ടിപ്പോയി, അതുകൊണ്ടാണ് അല്ലേ?
ആ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
പറയുള്ളൂ.
ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം,
ഷെയർ ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ചെയ്യണം. ബൈ.
ബായ് കല്യാൺ നന്ദു.
ബൈ.